ഇവിടെ ഒരു പെൺകുട്ടി പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ കേസെടുത്തു, റിമാൻഡ് ചെയ്തു. അത് നമ്മുടെ കേരളത്തിൽ അങ്ങനെയാണ്. പോലീസുകാരെന്ന് പറഞ്ഞാൽ അന്വേഷണമില്ല, ഒരു നടപടിയും ഉണ്ടാവില്ല. പെണ്ണ് ഒരു പരാതി കൊടുത്താൽ അപ്പൊ തന്നെ എഫ് I R ഇട്ട് അയാളെ റിമാൻഡ് ചെയ്യുക. കാരണം അവർക്ക് അവരുടെ ചെയറും തൊപ്പിയൊക്കെയാണ് അവർക്ക് വരുന്നത് പോലീസുകാർക്ക്. അവർക്ക് പോലീസ് ഈ അന്വേഷിച്ച് ഇയാൾ നിരപരാധിയാണോ, തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കേണ്ട കാര്യമില്ല, നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല പോലീസിന്. ഓക്കെ, എന്നാൽ ഇവിടെ ആദ്യത്തെ കേസ് മദാനി മസ്താനി കേസാണ് നിങ്ങൾ ആദ്യം പറഞ്ഞത്, മാലയിട്ട് പൂജിച്ചു എന്ന് പറയുന്നത്. മസ്താനി കേസിൽ ഞങ്ങൾ മാലയിട്ട് ഇറക്കിക്കൊണ്ട് വന്നതിന് ശേഷം മസ്താനി ഒരു പ്രസ്താവന ഇറക്കി, ചാനലുകളിലൊക്കെ വന്നിരുന്ന് പറഞ്ഞു, അയാളെ എത്ര വർഷം എത്ര വർഷം കഴിഞ്ഞാലും ഞങ്ങൾ ഞങ്ങള് അയാളെ ജയിലിലാക്കും. ആ രീതിയിൽ എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ? കാര്യം ഇത് രണ്ടും തൃശ്ശൂരാണ് നടന്നിരിക്കുന്നത്.
അത് നിയമയുദ്ധം ചെയ്തത് ജയിലിലാക്കും എന്നാണ് പറഞ്ഞത്.
ഓക്കെ, നിയമപരമായിട്ടാണെങ്കിൽ ആ പ്രസ്താവനയുടെ ആവശ്യമില്ലല്ലോ. ഇയാൾ അകത്ത് പോവോ പുറത്തു പോവോ എന്ന് മസ്താനിക്ക് എങ്ങനെ അറിയാം? അത് നിയമപരമായിട്ട് നടക്കേണ്ട കാര്യങ്ങളല്ലേ? അത് ജഡ്ജിയല്ലേ തീരുമാനിക്കേണ്ടത്, കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്.
അത് നീതി കിട്ടുന്നവരെ അവർ ഫൈറ്റ് ചെയ്യും എന്നാണ് അവർ ഉദ്ദേശിച്ചത്. ഇതിപ്പം അതൊന്നും അല്ലല്ലോ സംഭവം. ഇത്
അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കട്ടെ അപ്പൊ ഞാൻ ചോദിക്കട്ടെ മസ്താനിയുടെ കേസിൽ മസ്താനി ഈ മൂന്ന് പേരിരുന്ന് യാത്ര ചെയ്ത മൂന്ന് പേരിരിക്കാവുന്ന സീറ്റാണല്ലോ അതില്. എന്തുകൊണ്ട് ഈ പെൺകുട്ടികൾ സവാദിനെ സെന്ററിൽ ഇരുത്തി?
അല്ല, അല്ല, ഇപ്പൊ ഈ സ്ത്രീകളും പുരുഷന്മാരും അടുത്തടുത്തിരുന്ന് പോകാറുണ്ട്.
അതിന്റെ ഇരുത്തേണ്ട സാഹചര്യം എന്തായിരുന്നു?
അപ്പൊ ഇവനെ ഇവ ഇങ്ങനെയുള്ളൊരു ഞരമ്പ് രോഗമുള്ള ഇവൻ വന്ന് അടുത്തിരുന്നപ്പോ അവരൊന്നും മിണ്ടി കാണില്ല.
പോകാം.
സാധാരണ bus K S R T C public എല്ലാ ജനങ്ങളും കൊണ്ട് യാത്ര ചെയ്യുന്നു. അവരും പ്രതീക്ഷിച്ചില്ല ഇവ ഈ വൃത്തികേട് കാണിക്കുന്നു. കാര്യം ഇവ ഇതേ ശരി അന്ന് അവൻ അവൻ മസ്താനി പറഞ്ഞ കള്ളാണെന്ന് വെച്ചോ, പക്ഷെ അവൻ വീണ്ടും രണ്ടാമത് റിപ്പീറ്റ് അടിച്ച് വീണ്ടും സെയിം സംഭവം ചെയ്തിട്ട് അവൻ തമിഴ്നാട്ടിൽ ഒളിച്ചോടിപ്പോയി.
രണ്ടാമത് രണ്ടാം നമുക്ക് രണ്ടാമത്തെ കാര്യം രണ്ടാമത് പറയാം. നമുക്ക് ആദ്യം പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് പറയാം. ഒരു പെൺകുട്ടി പെൺകുട്ടിയുടെ അടുത്ത് ഇവൻ വന്നിരുന്നപ്പോ അങ്ങ് ഓക്കെ. ഞാൻ പറയട്ടെ, ഇത് K S R T C ബസ്സാണ്. അതില് ആ സെൻട്രലിൽ ഇരിക്കണമെങ്കിൽ എത്ര ഗ്യാപ്പ് ഉണ്ടെന്നൊക്കെ താങ്കൾക്കറിയാം. അവിടെ ഈ ഇങ്ങേറ്റം ഇരിക്കുന്ന ഒരു പെൺകുട്ടി കാലൊതുക്കി കൊടുത്ത് മാറ്റി കൊടുക്കാതെ ഒരു കാരണവശാലും സെൻട്രൽ പോയി ഇരിക്കാൻ പറ്റില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പുരുഷൻ വന്നിരിക്കുമ്പോ എന്ത് എന്ത് ചെയ്യും? ഇരിക്കാൻ വരുമ്പം തന്നെ നീങ്ങിക്കൊടുക്കും. സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്യും. അല്ലാതെ വന്ന്
അല്ല, അവരുടെ മനസ്സിൽ വേറെ മറ്റു ചിന്തകളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവർ നീങ്ങി കൊടുത്ത് അല്ലെങ്കിൽ മാറി കൊടുത്തിരുന്നോ എന്ന് പറഞ്ഞ്.
അവരുടെ മനസ്സിൽ മറ്റ് ചിന്തകൾ ഉള്ളത് കൊണ്ടാണ് നീങ്ങിക്കൊടുക്കാതെ, അതൊരു പ്ലാൻ ചെയ്തൊരു സംഭവമായതുകൊണ്ടാണ്.
അല്ല, അതെങ്ങനെയാണ് പ്ലാൻ ചെയ്യണത്?
സെൻട്രൽ
കാര്യം ഇയാള് എവിടെന്നോ ബസ്സിൽ കയറുന്നു, അവര് പുള്ളി ബസ്സിൽ കയറുന്നു, അവരവിടെ ഇരിക്കുന്നു.
എവിടെ നിന്ന് ആ സഭ എത്ര സമയമാണ് ആ ബസ്സിലുണ്ടായിരുന്നത്?
സമയം എനിക്കറിയത്തില്ല.
ആറ് മിനിറ്റ് ആറ് മിനിറ്റാണ് ഉണ്ടായിരുന്നത്.
ആ
മൂന്ന് മിനിറ്റിൽ കൂടുതൽ ഈ പെൺകുട്ടി മസ്താനി ചിത്രീകരിച്ച വീഡിയോ അടക്കുകയാണ്. ബാക്കി മൂന്ന് മിനിറ്റ് കൊണ്ടാണോ മസ്താനി എന്താണ് കൈ ആക്ഷനൊക്കെ കാണിച്ചാണ് ആക്ഷനൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ചെയ്തത് കണ്ടല്ലോ. അവൾ അവളുടെ ഐഡിയ പറഞ്ഞ് പരിചയപ്പെടുത്തി കൈ ആക്ഷൻ.
അല്ല, ആ സമയത്ത് ആറ് മിനിറ്റ് ഇത് ഉണ്ടായിരുന്നു, മൂന്ന് മിനിറ്റ് വീഡിയോ എടുത്തു താങ്കൾ പറയുന്നുണ്ട്.
ഒക്കെ കാണിച്ച് ആ
ശരി, മൂന്ന് മിനിറ്റ് വീഡിയോ ആ എന്തെങ്കിലും സൂചന കിട്ടി, സംശയം കാരണം അവർ ബാക്കിയുള്ള
ഓക്കെ, വീഡിയോ എടുത്താൽ വീഡിയോ എടുത്തതിലല്ല, ഈ ബാക്കിയുള്ള മൂന്ന് മിനിറ്റ് കൊണ്ട് ടൈറ്റ് ജീൻസ് ഊരുക, ബർമൂഡ ഊരുക,
അല്ല ഇങ്ങനെ കാണിക്കാൻ പോകുന്ന ആള് ചിലപ്പോ ആ രീതിയിൽ ഡ്രസ് ചെയ്ത് വന്നാൽ വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഇത് വേറൊന്നും വേണ്ട. ഇത് ഇത് ഞാൻ പറയാലോ ഞാൻ പറയാം ഇത് കുറച്ചുകൂടി നന്നായിട്ട് മസ്താനിക്ക് ചെയ്യാമായിരുന്നു.
ഈ ജീൻസ് എന്നൊക്കെ പറയണത് ചാക്കൊന്നുമല്ലല്ലോ.
പക്ഷെ മസ്താനി കൂടുതൽ വേറെ എന്തോ ഇവിടെ എതിർക്കാൻ ആളില്ല എന്ന് കരുതി മസ്താനി ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഈ ആക്ഷൻ ഒന്നും കാണിക്കണ്ടായിരുന്നു. കാണിക്കാതെ എന്നെ ഇതാ ഇയാള് കൈകൊണ്ട് തട്ടി, കാലുകൊണ്ട് തട്ടി, ഒന്ന് ഉരസി, പീച്ചി, നുള്ളി ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ ഇത് പഴുത്തേനായിരുന്നു. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ വലിയൊരു കൈ ആക്ഷനൊക്കെയാണ് കൊടുത്തത്. എന്ന് പറഞ്ഞാൽ സ്വയഭോഗം ചെയ്യുന്ന ഒരു ആക്ഷനൊക്കെ കാണിച്ചിട്ട് ഈ രീതിയിൽ ഇയാള് ഇവരോട് ഈ രീതിയിൽ പെരുമാറി. ഇതാ ഞാനൊരു വീഡിയോ എടുത്തു, വീഡിയോയിലൊന്നുമില്ല, അവിടെ സിബൂരി കിടക്കുന്നു എന്ന് പറയുന്നു, ഇവിടെ സിബൂരിയിട്ടില്ല ആ വീഡിയോയിൽ.
നിമിഷ നേരം കൊണ്ട് അദ്ദേഹത്തിന് സിപ്പ് പിടിച്ചിടാലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
അതെങ്ങനെ ഇടും? താങ്കളൊരു പുരുഷനല്ലേ, താങ്കൾ ജീൻസല്ലേ ഉപയോഗിക്കുന്നത്, താങ്കള് ടൈറ്റ് ജീൻസ് അല്ല. ഞാൻ ടൈറ്റ് ജീൻസ് ഉപയോഗിക്കുന്ന ആളാണ്. ആ ടൈറ്റ് ജീൻസ് ഇട്ടുകൊണ്ട് രണ്ട് പെൺകുട്ടികളുടെ നടുവിൽ ഇരുന്നിട്ട് പെട്ടെന്നൊന്നും അങ്ങനെ ഒരാൾ ക്യാമറ എടുത്ത് ഓൺ ചെയ്താൽ ഉടനെ അങ്ങനെ സിബിടാനൊന്നും പറ്റുന്നില്ല. അത് മാത്രമല്ല, അടിയിൽ പിന്നെയും കിടക്കുകയാണ്, ബെർമുഡ കിടക്കുന്നു, അടിവസ്ത്രം കിടക്കുന്നു, ഇതെല്ലാം മാറ്റി.
അടിയിൽ ബെർമൂട കിടപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കത്
അത് പോലീസ് പറഞ്ഞല്ലോ. അത് പോലീസ് ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് സംസാരിച്ചല്ലോ. ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് സംസാരിച്ച് എല്ലാത്തിനും തെളിവുണ്ടാക്കിയിട്ട് തന്നെയാണ്.
അല്ല, കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയവനാണെങ്കിൽ അവൻ അതിൻ്റെതായ സജ്ജീകരണത്തോടായിരിക്കും അവൻ കാണിക്കാൻ ഇറങ്ങുന്നത്. ഇപ്പൊ നമ്മ അല്ല ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഈ കഴിഞ്ഞു പോയ കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾക്ക് സാമാന്യ ബോധമില്ലേ മനുഷ്യ? എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? ഒരു ആ
ഇവന്റെ ഈ ചരിത്രം, അതായത് ഇവന്റെ ഇവന് ഈ മാനസിക രോഗം, ഇങ്ങനൊരു മാനസിക രോഗം ഉണ്ടെന്ന് അവൻ ഇങ്ങനെ കാണിക്കുന്നവന് മാനസിക രോഗി എന്നല്ല, പിന്നെ അല്ല ഇങ്ങനെ കാണിക്കണവന് പോലീസ് കേസെടുത്തല്ലോ.
അയാൾക്ക് മാനസിക രോഗം താങ്കളോട് ആരാ പറഞ്ഞേ? ഇങ്ങനെ കാണിച്ചു എന്ന് താങ്കളോട് ആരാ പറഞ്ഞേ? ഇങ്ങനെ കാണിച്ചു എന്ന് താങ്കളോട് ആരാ പറഞ്ഞേ? പോലീസ് കേസെടുത്ത ഒരു പെൺകുട്ടി പരാതി കൊടുത്തു കഴിഞ്ഞാൽ കേസെടുക്കും.
ഒരു പെൺകുട്ടി പരാ ഒരു പെൺകുട്ടി പരാതി കൊടുക്കാൻ പിന്നെ കേസെടുക്കാതെ പോട്ടെ എങ്കിൽ ശരി, ഇവൻ തെറ്റിയിട്ടില്ല, ഇവൻ എന്തിനീ തമിഴ്നാട്ടിൽ ഒളിച്ചോടുന്നത്?
തമിഴ്നാട്ടിൽ ഒളിച്ചോടിയതാണെന്ന് താങ്കളോട് ആരാ പറഞ്ഞ? SAVAD കൊണ്ട് പറഞ്ഞു.
അദ്ദേഹം അദ്ദേഹം ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി.
ഇത് ഇതാരാ പറഞ്ഞു?
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം എന്തുകൊണ്ട് ഫേസ് ചെയ്യുന്നില്ല? അത്
ഏത് അത് അയാൾ ബേസ് ചെയ്ത് തന്നെ ഇപ്പൊ റിമാൻഡായത്.
റിമാൻഡ് ആയതല്ല, പോലീസ് പിടിക്കണേ ചെയ്തത്, അപ്പഴാണ് റിമാൻഡ് ആയത്.
ആ ആയി ആയിക്കോട്ടെ, അയാൾ വർക്ക് ചെയ്യുന്നു, അയാൾ
തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ എന്തിനാണ് പേടിക്കുന്നത് എന്നാണ് എന്റെ ചോദ്യം.
തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ? ഒരു പെൺകുട്ടി പരാതി കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അയാളെ റിമാൻഡ് ചെയ്യും, അയാൾക്കെതിരെ നടപടി ഉണ്ടാവും. അത് താങ്കളായാലും ശരി ഞാനായാലും.
അല്ല, അത് അത് അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാര്യം പുള്ളി ഒളിച്ചോടിപ്പോയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. തെറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അദ്ദേഹം ഓടിപ്പോയത്?
ആ അത് ഓടിപ്പോണമെന്നേ, ഓടിപ്പോണം.
അദ്ദേഹത്തിന് ഫേസ് ചെയ്തൂടെ? പോട്ടെ,
ഞാൻ ഒരു കാര്യം പറയാമല്ലോ, താങ്കളുടെ നാട്ടിലോ അല്ലെങ്കിൽ താങ്കളുടെ പരിചയമുള്ള അല്ലെങ്കിൽ പെൺ സുഹൃത്തുക്കൾ കാണുമല്ലോ, ആ ഒരു പെൺ സുഹൃത്ത് ഒരു പൊതുവേദിയിൽ പൊതു പൊതുസ്ഥലത്ത് നിന്നിട്ട് താങ്കൾ ആ പെൺകുട്ടിയെ ഏതെങ്കിലും രീതിയിൽ ഉപയോഗിച്ചു അല്ലെങ്കിൽ തട്ടി മുട്ടി എന്ന് പറഞ്ഞ് പത്ത് പേരോട് പറഞ്ഞാൽ, എന്നും വേണ്ട ഒന്നോ രണ്ടോ പേരോട് പറഞ്ഞാൽ താങ്കൾ അവിടെ തടി കേടാവും, അതറിയോ? അപ്പൊ ആ തടി കേടാവാതെ അവിടെ പോകണമെങ്കിൽ
അല്ല, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്ന് പറയണം. അല്ലാതെ പേടിച്ചോടിക്കഴിഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്യുന്നില്ലേ ബാക്കിയുള്ള നാട്ടുകാരായാലും വിചാരിക്കത്തുള്ളൂ.
എന്ത് സ്ട്രോങ് ആണ്?
നമ്മൾ അവിടെ ഫേസ് ചെയ്യണം.
എന്ത് ബേസ് ചെയ്താലും തല്ല് കിട്ടും എന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല.
അല്ല, ഇതില് നിങ്ങളുടെ
അപ്പൊ അതുകൊണ്ട് ഓടിയതിൽ ഇവിടെ കുറ്റമൊന്നും പറയേണ്ട കാര്യമൊന്നും
അല്ല, ഓടിയതിന്റെ മാത്രമല്ല, ഇവർ ഈ ഇങ്ങനൊരു മാനസിക രോഗം ഇവ സ്ത്രീകളെ കാണുമ്പോൾ ഇതിനെ വീണ്ടും വീണ്ടും കാണിക്കും. പക്ഷെ താങ്കൾ ഇതൊന്നും മുന്നിൽ കാണാതെ അവരെ വീണ്ടും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല. ഞാനവൻ ന്യായീകരിക്കുന്നില്ല. അന്നത്തെ കേസ് ന്യായീകരിച്ചതിന്റെ കാര്യവും ഇപ്പോ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിന്റെ വിശദാംശം രണ്ടു ദിവസം അറിയാൻ പറ്റും. എനിക്ക് ഇന്ന് ന്യൂസുകളിൽ വന്നു, നാളെ കൃത്യമായിട്ട് പലരും വിളിച്ച് പറയും ഇതിന്റെ യഥാർത്ഥം യഥാർത്ഥം എന്താണ്.
അപ്പൊ ഈ മറ്റുള്ളവരെ വിളിച്ച് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ താങ്കൾ വീണ്ടും അദ്ദേഹത്തിനെ റിമാൻഡിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാലയിട്ട് പൂജിക്കാൻ പോകുന്നു വീണ്ടും.
ഇനി ഏതെങ്കിലും അങ്ങനെ മാല ഇടേണ്ട കേസാണെങ്കിൽ മാല ഇടും, അതിന് വേറെ മാറ്റമൊന്നുമില്ല. മാല ഇടേണ്ട കേസാണെങ്കിൽ അയാളുടെ ഭാഗത്ത് അയാളുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ കൃത്യമായിട്ടും ചിലപ്പോൾ മാലയിട്ട് സ്വീകരിച്ചെന്നിരിക്കും.
അപ്പൊ താങ്കൾ വീണ്ടും മാലയിടുമെന്നാണ് പറയുന്നത്. താങ്കൾക്ക് എങ്ങനെ നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റും അത് അത് അയാളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന്? കാര്യം
സാമാന്യ ബുദ്ധിയും ബോധവും അന്വേഷണവും വേണം. പോലീസിനേക്കാളും നന്നായിട്ട് നമുക്ക് അന്വേഷിക്കാൻ പറ്റും. പല കേസുകളും ഞാൻ അന്വേഷിച്ചിട്ടുമുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് സാമാന്യ ബോധവും ബുദ്ധിയും ഉണ്ടായിരുന്നാൽ മതി. പോലീസ് പോലീസ് എന്ന് പറയുന്നത് മനുഷ്യരാണ്, മനസ്സിലായില്ലേ?
പക്ഷെ താങ്കളെക്കാട്ടിയും സജ്ജീകരണവും സൗകര്യവുമുള്ളൊരു ടീമാണല്ലോ കേരള പോലീസ്. അവരെക്കാട്ടിലും വലിയ രീതിയിൽ താങ്കൾക്ക് അന്വേഷിക്കാൻ കഴിയും എന്ന് പറയുന്നതിലൊരു അർത്ഥമില്ല.
അന്വേഷിക്കാനുള്ള സജ്ജീകരണം എന്ന് പറഞ്ഞാൽ അവരെന്താണ് ഈ അന്വേഷിക്കുന്നത് എന്നുള്ളത് അറിയോ? നമ്മൾ എന്ത് ചോദിച്ച് മനസ്സിലാക്കുന്നു അതുപോലെ തന്നെയാണ്. ഈ പോലീസിന് പരാതി കൊടുത്തിട്ട് അന്വേഷിച്ചിട്ട് കിട്ടാത്ത കേസുകൾ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ പോലീസിന്റെ പരാതി കൊടുത്തു എന്ന് പറഞ്ഞാൽ അവരെ അന്വേഷിക്കത്തുമില്ല. എല്ലാ പെൺ പെൺപിള്ളേർ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അന്വേഷിക്കും. അത് അന്വേഷിക്കുകയല്ല, നേരെ ഒരു പരാതി എഫ് I R ഇടും, റിമാൻഡ് ചെയ്യും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.